ഹലോ ഡിയേഴ്സ്, 290 മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് കളറാണ്. എൻ്റെ കണ്ണിൽ ബ്ലാക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ എഡ്ജ് ഭാഗങ്ങളിൽ വരുമ്പോഴത്തേനും എനിക്കൊരു നേവി ബ്ലൂ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ബ്ലാക്കായിട്ട് തന്നെയാണ് അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് 290 മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്. ഈ ബ്ലാക്കും റെഡും അതുപോലെ തന്നെ ഒരു മെറൂൺ കളറും. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ 179 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. 10 പീസിന് 140 രൂപ ഷിപ്പിംഗ് ചാർജും വരുന്നതായിരിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. 10-ൽ താഴെ പീസ് നമ്മൾ കൊടുക്കുന്നതാണ്. മിനിമം 5 പീസ് എടുക്കുന്നവർക്ക് 189 രൂപയും 80 രൂപ ഷിപ്പിംഗ് ചാർജും ആകും. മിനിമം 5 പീസ് എടുക്കുന്നവരുടെയാണ് റേറ്റ് ഞാൻ പറഞ്ഞത്. അതുപോലെ 5 പീസിൽ താഴേക്ക് പോകുമ്പോൾ 199 രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വരും. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ 179-ൻ്റെയും 189-ൻ്റെയും കുറച്ച് ഓഫറിലുള്ള മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട ഓഫറിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടി, ഒരുപാട് സന്തോഷം. അപ്പോൾ അവരൊക്കെ കുറേ മെറ്റീരിയൽ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓഫർ ഇടുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എല്ലാം സോൾഡ് ഔട്ടായി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. ഗുജറിയുടെയും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോട്ടൻ്റെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു ഓഫർ റേറ്റിൽ വാങ്ങിക്കേണ്ടവർ അതും വാങ്ങിക്കാം. ഇതിൽ നിന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്നത് എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ മെറ്റീരിയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല പ്രിൻ്റാണ് കേട്ടോ. ടോപ്പൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ കഫ്താനോ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസൊക്കെ തയ്ച്ചാലും നല്ല പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മിസ് ചെയ്യേണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ പറ്റും, ഇതുപോലുള്ള ഓഫേഴ്സ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ ഉള്ളൂ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലില്ലേ, ഇത് നമ്മൾ 189 രൂപ റേറ്റിനായിരിക്കും കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരു പീസായിട്ടോ രണ്ട് പീസായിട്ടോ മൂന്ന് പീസായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഒരു പീസിന് 189 രൂപ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ.
ഈ ഒരു ഓഫർ ഇന്നും നാളെ മാത്രമേ കാണത്തുള്ളേ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് വെക്കില്ല, കാരണം നമ്മുടെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ അതുകൊണ്ട് ഇന്നും നാളെയും കൂടെ വെച്ചേക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. ഈ മെറ്റീരിയലിനും ഗുജറിയുടെ മെറ്റീരിയലാണ്, നല്ല കോട്ടനാണ്, ഋഷഭിൻ്റെയാണ്. 290 മീറ്ററിൻ്റെ കട്ടാണ് വരുന്നത്. ഒരു പീസ് എടുത്താലും ഇതിന് 189 രൂപ ആയിരിക്കും റേറ്റ് വരിക. പക്ഷേ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുമെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഒരു പീസ് എടുക്കുമ്പോൾ 50 രൂപ വരും, രണ്ട് പീസ് എടുക്കുമ്പോൾ 62 രൂപ വരും, മൂന്ന് പീസാണെങ്കിലും 62 രൂപ തന്നെ വരും. ഇനി നാല് പീസ് എടുക്കുന്നെങ്കിൽ 80 വരും, അഞ്ച് പീസ് എടുത്താലും 80 വരും. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരിക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കണേ. പലരും നമ്മൾ പറയുന്ന റേറ്റൊക്കെ 10 എണ്ണത്തിന് 179 എന്നൊക്കെ കേൾക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുകയെങ്കിൽ ഇതിൻ്റെ റേറ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ പറയുക, ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഡൗട്ടുകളാണ്. ചിലർ ഒരുപാട് നേരം ഓരോ ഡൗട്ടുകളും ചോദിച്ച് ചോദിച്ചിരിക്കും. നമ്മൾ പിന്നെ എല്ലാവർക്കും മാക്സിമം തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സോറി പറയുന്നു. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല, കാണാതെയാണ് നിങ്ങൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ നമ്മുടെ ഗീവ് അവയുടെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. ആരാണ് ആ വിന്നറെന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോൾ നമ്മൾ കുറച്ച് റൂൾസ് വെച്ചിരുന്നു. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കണം, അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ രണ്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിന്നറായവരാരാണോ അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കണം. എനിക്ക് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. അപ്പോൾ ആരാണ് വിന്നറെന്ന് നമുക്കിപ്പോൾ തന്നെ നോക്കാം. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് റിപ്ലൈയും തരണം കേട്ടോ. അപ്പോൾ വിന്നറിനെ കണ്ടെത്തിയിരിക്കുകയാണ് അബ്ദുൽ സത്താർ മംഗലം പുള്ളി 9054 ഇതാണ് കേട്ടോ അയച്ചിരിക്കുന്ന കമൻറ്റ്. സൂപ്പർ മെറ്റീരിയൽസ്, ഉയരങ്ങളിൽ എത്തട്ടെ, ആമീൻ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ വ്യക്തി ആരാണോ അവരെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ എടുത്തു വെച്ചിരുന്ന സ്ക്രീൻഷോട്ടും എനിക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മളൊരു അജ്രക്കിൻ്റെ 290-ൻ്റെ മെറ്റീരിയലായിരിക്കും അയച്ചു തരിക. അപ്പോൾ നമുക്ക് അഡ്രസ്സ് കാര്യങ്ങളെല്ലാം അയച്ചു തരിക. കൺഗ്രാജുലേഷൻസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുമ്പോഴേക്കും thank.